Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന 2022 സിംഗിൾ ഓണർ 24,000 കിലോമീറ്റർ ഓടിയ ഒരു പെട്രോൾ സ്വിഫ്റ്റ് ZXI കേട്ടോ. നാല് ഭാഗം പവർ വിൻഡോ, അലോയ് വീല്, വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി കേട്ടോ. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയർ കമ്പനി ഇറങ്ങുമ്പോൾ ടയറായ വണ്ടി എല്ലാം ഓടാത്തതുകൊണ്ട് ടയറൊക്കെ അവിടെ കിടക്കുന്നുണ്ട് അല്ലേ. വണ്ടിമേലൊരു ക്യാച്ചോ ഭാര്യ കൂടി ഒന്നും വീണിട്ടില്ല. തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എല്ലാ ഭാഗവും കറക്റ്റ് ഫുള്ള് കണ്ടോളി. ബോഡി ഷേപ്പ് നല്ലൊരു ക്വാളിറ്റി വണ്ടി തന്നെയാണ്. പുതിയ വണ്ടിയാണല്ലോ, അല്ലാതെ ഓടിയിട്ടില്ല. രണ്ടല്ലോ പഴക്കല്ല വണ്ടിയല്ലേ ഉള്ളൂ, അല്ലാതെ ഓടിയിട്ടില്ല വണ്ടി. പിന്നെ രണ്ട് സർവീസ് കഴിഞ്ഞിന്, ഒരു ഫ്രീ സർവീസ് ബാക്കിയുണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, ഇതാണ് വണ്ടീൻ്റെ ഫുള്ളിലെ പുറം കാഴ്ചകളൊക്കെ കേട്ടോ. പുറത്തൊരു വരയെ കൂറിയ ഒരു വസ്തു വണ്ടിമ്മ പറ്റിയിട്ടില്ല. ഓക്കെ, ഒക്കെ ഒറിജിനൽ തന്നെയാണ്, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നാ അതിൻ്റെ ഇഞ്ചർ റൂം കാണിച്ചു തരാം. ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ഇഞ്ചർ റൂം ഇതാ ഒറിജിനൽ തന്നെയാണ്. ഈ പേസ്റ്റ് ഏത് ഒറിജിനൽ പേസ്റ്റാണ്. വണ്ടി ഇഞ്ചിനൊക്കെ നോക്കിയാൽ പുതിയ ഇഞ്ചിൻ തന്നെയാണ്. ഇഞ്ചിന് തറാറ് തട്ടിമുട്ട പറ്റില്ല. ഒറിജിനൽ ഒരു പണി എടുത്തിട്ടില്ല ഇതിന്റെ ഉള്ളിലൊന്നും. ഒറിജിനൽ ബോണറ്റൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഓക്കെ, ബാറ്റൊക്കെ കണ്ടില്ല, പുതിയ ബാറ്റ് തന്നെയാണ്. ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ സ്റ്റാർട്ടിങ് ബട്ടണൊക്കെ ഉള്ളത് തന്നെയാണ്. അതിൻ്റെ ഓട്ടം തട്ടോ, ഓട്ടം 24,340 കിലോമീറ്റർ. നല്ലൊരു സെറ്റ് ഉണ്ട് വണ്ടിയിൽ കേട്ടോ. അല്ലേ, AC set, power steering, power window, നാല് power window, automatic button start ഉണ്ടോ, button start. Okay, seat cover company seat cover തന്നെയാണ്, ചെയ്തിട്ടില്ല. ഓക്കെ കേട്ടോ.
വണ്ടിന്റെ ബോഡി കവർ ഉണ്ട് കേട്ടോ ഇതിൽ. ടയർ പുതിയ ടയർ തന്നെയാണ്. ജാക്കി, ലിവർ, സ്പാനർ ഒക്കെ ഉണ്ട് അല്ലേ? ടയറൊക്കെ പുതിയ ടയറിനെ തൊട്ടിട്ട് തന്നെയല്ല. ബോഡി കവർ ഉണ്ട് ഇതിൽ. ഇത് സർവീസ് ബുക്കൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി ഫുള്ള് കണ്ട് കാണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഇത് വിളിച്ചോളി. പുതിയ വണ്ടി എടുക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്. ഓക്കെ, പുതിയൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഫുൾ ലോണും കിട്ടും വണ്ടിമേൽ, ഫുൾ ലോണും കിട്ടും. ഒരു പൈസ ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നായിക്കോട്ടെ, ഓക്കെ. എന്നാ ഈ വണ്ടിക്ക് പാർട്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാലേ 7,25,000-ആണ് കേട്ടോ. വണ്ടിമ്മൽ ചെറിയ ഒന്ന് രണ്ട് പേരുണ്ട് എന്നല്ലാതെ വേറെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. വണ്ടി ഇതാ കണ്ടോളി, ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യത്തിന് വിളിച്ചോളി. 7 ലക്ഷം റുപ്യ ലോണും കിട്ടും വണ്ടിമ്മൽ കേട്ടോ. ഓക്കെ.